നമസ്കാരം. kerala ത്തിലെ കോൺഗ്രസ് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വെള്ളിയാഴ്ച ദില്ലിയിലെ എ ഐ സി സി ആസ്ഥാനത്ത് പ്രത്യേക യോഗം നടക്കുകയാണ്. എന്നാൽ ഇതിനിടയിലും ശശി തരൂരിനെ പിന്തുണയ്ക്കുന്ന M K Raghavan M P ദില്ലിയിലെത്തി നടത്തിയത് നിർണായക ചർച്ചകളാണ്. ആദ്യം തരൂരുമായും പിന്നീട് ഇന്നലെ kerala ത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷിയുമായും ചർച്ച നടത്തി. തരൂരിന്റെ നിലപാട് മനസ്സിലാക്കി അത് മുൻഷിയെ രാഘവൻ അറിയിച്ചു. യു ഡി എഫിന് ഭൂരിപക്ഷം ലഭിച്ച ശേഷം മുഖ്യമന്ത്രിയെ ഹൈക്കമാൻഡ് തീരുമാനിക്കുമെന്നാണ് കോൺഗ്രസ് പാരമ്പര്യം. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി വിഷയത്തിൽ മേലിൽ പരസ്യ ചർച്ച പാടില്ലെന്ന് വെള്ളിയാഴ്ചത്തെ യോഗത്തിൽ നേതാക്കളെ അറിയിക്കും. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരെ കെ പി സി സി പ്രസിഡന്റായി കെ സുധാകരനാണ് സാധ്യത. സുധാകരനെ മാറ്റുന്നത് മറ്റ് പൊട്ടിത്തെറികൾ ഉണ്ടാക്കുമെന്ന വിലയിരുത്തൽ ഹൈക്കമാൻഡിനുണ്ട്. സംസ്ഥാനങ്ങളിലെ സംഘടനാ കാര്യങ്ങളും പഞ്ചായത്ത്, നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളും വിലയിരുത്തുന്നതിന്റെ ഭാഗമായാണ് kerala നേതാക്കളെയും എം പിമാരെയും വെള്ളിയാഴ്ച ദില്ലിക്ക് വിളിപ്പിച്ചത്. വിവിധ സംസ്ഥാനങ്ങളിലെ നേതാക്കളുടെയും എം പിമാരുടെയും സമാന യോഗങ്ങൾ നടന്നു വരികയാണ്. വെള്ളിയാഴ്ച രാവിലെയും ഇത്തരത്തിലുള്ള മറ്റൊരു യോഗമുണ്ട്. വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മുപ്പത് മുതലാണ് kerala ത്തിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനായി യോഗം ചേരുന്നത്. മൂന്ന് മണിക്കൂറിലധികം ചർച്ച നീളും. പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, കെ സി വേണുഗോപാൽ, ദീപാദാസ് മുൻഷി, ശശി തരൂർ, രമേശ് ചെന്നിത്തല തുടങ്ങിയവർ പങ്കെടുക്കും. പ്രവർത്തക സമിതി യോഗം എ കെ ആന്റണി delhi യോഗത്തിനായി വരുന്നില്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. K P C C president K Sudhakaran, പ്രതിപക്ഷ നേതാവ് V D Satheesan, A I C C, K P C C ഭാരവാഹികൾ, kerala ത്തിൽ നിന്നുള്ള മറ്റ് കോൺഗ്രസ് എം പിമാർ എന്നിവരും എത്തും. ശശി തരൂർ ഉയർത്തിയ വിവാദങ്ങളും സ്വാഭാവികമായും ചർച്ചയാകും. അടുത്ത മുഖ്യമന്ത്രിയെക്കുറിച്ചും പി സി സിയിലെ നേതൃത്വ മാറ്റം സംബന്ധിച്ചുള്ള ചർച്ചകൾ വിജയസാധ്യതയെ ബാധിക്കുമെന്നാണ് ഹൈക്കമാൻഡ് വിലയിരുത്തൽ. നേതൃത്വ തർക്കങ്ങൾ പൂർണ്ണമായി മാറ്റിവെച്ച് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകതയാകും എ ഐ സി സി നേതൃത്വം സംസ്ഥാന നേതാക്കളെ ബോധ്യപ്പെടുത്തുക. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരെ പാർട്ടിയിൽ കൂടുതൽ കലാപം സൃഷ്ടിക്കേണ്ടതില്ലെന്ന് തരൂരും നിലപാടെടുത്തിട്ടുണ്ട്. kerala ത്തിലെ സംഘടനാ പ്രശ്നങ്ങൾ സംബന്ധിച്ച വിശദമായ റിപ്പോർട്ടുകൾ ഹൈക്കമാൻഡിന് കിട്ടിയിട്ടുണ്ട്. നേതൃനിരയിലെ അനൈക്യവും നേതൃസ്ഥാനം സംബന്ധിച്ച തർക്കങ്ങളും ദീപദാസ് മുൻഷി നൽകിയ റിപ്പോർട്ടിലുണ്ട്. ഭരണവിരുദ്ധ വികാരം ശക്തമായ kerala ത്തിൽ യു ഡി എഫിന് അനുകൂലമായ അന്തരീക്ഷമുണ്ടെങ്കിലും അതിന്റെ പ്രയോജനം ലഭിക്കണമെങ്കിൽ നേതൃനിരയിൽ ഐക്യമുണ്ടാകണമെന്നാണ് ശുപാർശ. ഇതാണ് വെള്ളിയാഴ്ച യോഗത്തിൽ നേതാക്കൾക്ക് മുൻപിൽ ഹൈക്കമാൻഡ് വയ്ക്കുക. തെരഞ്ഞെടുപ്പ് നയ രൂപവൽക്കരണ വിദഗ്ധൻ സുനിൽ കോനഗേലു നൽകിയ റിപ്പോർട്ടുകളും നേതൃനിരയിലുള്ളവരുടെ ശക്തി ദൗർബല്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ഇത് പക്ഷേ തരൂരിന് കൂടി അനുകൂലമായ ചില പരാമർശമുണ്ടെന്ന് സൂചനയുണ്ട്.
അതിനിടെയാണ് കോൺഗ്രസ് കേന്ദ്ര നേതൃത്വത്തെ വീണ്ടും പ്രകോപിപ്പിച്ച് ശശി തരൂർ ഫോട്ടോ പങ്കുവച്ചത്. കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ, ബ്രിട്ടന്റെ വ്യാപാര വാണിജ്യ സെക്രട്ടറി ജൊനാഥൻ എന്നിവർക്കൊപ്പമുള്ള ചിത്രം തരൂർ ചൊവ്വാഴ്ച സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചു. ഏറെ നാളായി മുടങ്ങിക്കിടക്കുകയായിരുന്ന ഇന്ത്യ യു കെ സ്വതന്ത്ര വ്യാപാര ചർച്ചകൾ പുനരാരംഭിച്ചെന്നും ഇത് ഏറെ സ്വാഗതാർഹമാണെന്നും തരൂർ ചിത്രത്തോടൊപ്പം കുറിച്ചു. പീയൂഷ് ഗോയലായും ജൊനാഥനുമായും ആശയവിനിമയം നടത്താനായതിൽ സന്തോഷമുണ്ടെന്നും തരൂർ കൂട്ടിച്ചേർത്തു. കോൺഗ്രസിന് തന്നെ ആവശ്യമില്ലെങ്കിൽ മറ്റു വഴികൾ തേടുമെന്ന പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് കേന്ദ്രമന്ത്രിയുമായി സൗഹൃദം പങ്കിടുന്ന ചിത്രം തരൂർ പങ്കുവച്ചത്. സ്വതന്ത്ര വ്യാപാര കരാർ നീക്കങ്ങളെ പ്രശംസിക്കുകയും ചെയ്തു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.